നാടോടി കഥകൾ, മുത്തശ്ശി കഥകൾ, അതെല്ലാം കേട്ടിരിക്കാൻ എന്ത് രസമാണല്ലേ. അതേപോലെ നല്ല ഇൻട്രസ്റ്റിങ്ങും ഡാർക്കും കുറച്ച് ഫാൻറ്റസിയൊക്കെ അടങ്ങിയ ഒരു ആസമീസ് ചിത്രമാണ് kothanodi. വലിയ വലിയ ട്വിസ്റ്റുകളോ സംഭവങ്ങളോ ഒന്നുമില്ലാത്ത നാല് കഥകൾ. മുത്തശ്ശി കഥകൾ പോലെ തന്നെ സിമ്പിളായി അവസാനിക്കുന്ന ഈ സിനിമാ സമാഹാരത്തിലേക്ക് കടക്കുമ്പോളാകട്ടെ കുറ്റാക്കൂരിട്ട് കൊടും കാട്, ചുറ്റും ചീവീടിൻ്റെയും മൂങ്ങയുടെയും മറ്റുമെന്തൊക്കെയോ മൃഗങ്ങളുടെയും ഓളിയിടലുമല്ലാതെ ഒരനക്കവുമില്ലാത്ത ഭീകരാന്തരീക്ഷത്തിൽ ഒന്ന് ചെന്ന് ഒറ്റയ്ക്ക് നിന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരാൾ പന്തവും കത്തിച്ച് കയ്യിലെന്തോ കരുതി പതിയെ നടക്കുവാണ്. ഇടയ്ക്ക് കരയുന്നത് വഴി അതൊരു കുഞ്ഞാണെന്ന് മനസ്സിലാക്കാം, ഒരു കൈക്കുഞ്ഞ്. അയാളൊരു സ്ഥലം കണ്ടെത്തി അവിടെ പന്തം കുത്തിവെച്ച് ആ കുഞ്ഞിനെ കിടത്തിയിട്ട് ഒരു കുഴിയെടുക്കുന്നു, ഒരു കൊച്ചുകുഴി. അപ്പോൾ അത് ആ പിഞ്ചു കുഞ്ഞിനെ ഇട്ട് മൂടാനാണ്. ക്രൂരത. അയാൾ ആ പൈതലിനെ കുഴിയിലേക്ക് വെക്കുന്നതും അത് നല്ല കരച്ചിൽ. അയാൾക്കും നല്ല വിഷമമുണ്ട്. ആ മോങ്ങലിൽ തന്നെ ആ കുഞ്ഞിൻ്റെ മേൽ മണ്ണിട്ട് മൂടുന്നു. എന്ത് നീചത. നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേതകിയാണ്. എല്ലാവരും വിചിത്രമായി നോക്കുന്നൊരു സ്ത്രീ. അതിനൊരു കാരണവുമുണ്ട്. ഓട്ടങ്ക, ഈ തേങ്ങ എന്നൊക്കെ പറയുന്ന പോലെ ഒരു കായ. അതെപ്പോഴും എങ്ങനെയെന്നറിയില്ല, ഈ സ്ത്രീ പോകുന്നിടത്തെല്ലാം അവരുടെ പിറകെ ഉരുണ്ടുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ നാട്ടുകാർക്ക് അത്ഭുതമായിരുന്നെങ്കിലും ഇപ്പോൾ ഒരു നേരം പോക്കായിരിക്കുകയാണ്. കേതകി ആ നാട്ടിലേക്ക് എവിടെ നിന്നോ വന്നതാണ്. ആരുമായി നല്ല സഹകരണവുമില്ല താനും. ഇനി മറ്റൊരു കഥ. അത് സുന്ദരിയായ ദേയി തേജ്മോളുടേതാണ്. അവളുടെ പിതായി, പിതാവിൻ്റെ ആസമീസ് വാക്ക്. അയാളൊരു വ്യാപാരിയാണ്. ഇപ്പോൾ വ്യാപാര ആവശ്യത്തിനായി അക്കരക്കരയിലേക്ക് യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ തേജ്മോൾക്ക് തിരികെ വരുന്നവരെയും ആശ്രയം അവളുടെ അമ്മയാണ്, രണ്ടാനമ്മ സെനേഹി. ദേവിനാഥിൻ്റെ ആദ്യ ഭാര്യ മരണപ്പെട്ടു. അതിലുണ്ടായതാണ് തേജി. ഇപ്പോൾ രണ്ടാനമ്മ സെനേഹിയെ ധൈര്യത്തിൽ ഏൽപ്പിച്ചു പോകുമ്പോൾ ഞാനിവളെ പൊന്നുപോലെ നോക്കില്ലേ എന്ന് അവർ തിരിച്ചു ഉറപ്പ് കൊടുക്കുന്നത് കേട്ട് തോണിയിൽ പോകുന്ന പോക്ക് അങ്ങനെ തന്നെ തേജിമോൾ നോക്കിയിരുന്ന് അക്കരക്കരയിൽ എന്തായിരിക്കും, അച്ഛൻ നമ്മളെ ഒരു ദിവസം കൊണ്ടുപോകില്ലേ അമ്മേ, അവിടെ കാണാൻ നല്ല രസമായിരിക്കും എന്നങ്ങനെ സംസാരിക്കുന്നതും ഒരൊറ്റയടി. മിണ്ടാതെ എണീച്ച് വാടിയെന്നും പറഞ്ഞ് സെനേഹി പോകുമ്പോൾ തേജിമോളുടെ അവസ്ഥ ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ. ഇനി അവളുടെ അച്ഛൻ വരുന്നിടത്തോളം വരെ രണ്ടാനമ്മയുടെ ആട്ടും തൊടിയും കൊള്ളേണ്ട അവസ്ഥ. ഇതേസമയം മറ്റു കുറച്ച് നാട്ടുകാർ കാട്ടിൽ എന്തിനോ പിടിക്കാൻ അങ്ങനെ ജാഗ്രതയോടെ നോക്കി നിൽക്കുവാണ്. ഒരുവൻ ചാടി അതിൻ്റെ പുറത്ത് വീഴുന്നതും മറ്റു രണ്ടുപേരെ അതിനെ പിടിച്ച് തുണി വെച്ച് കെട്ടിയുമൊക്കെ മെരുക്കുവാണ്. അതെന്താണെന്നറിയണ്ടേ? ഒരു പെരുമ്പാമ്പ്. എന്തിനാണത്? നമുക്ക് നോക്കാം. കേതകിയുടെ കാര്യം നോക്കിയാൽ അവളൊരു തയ്യൽക്കാരിയാണ്. സംശയം വേണ്ട, ഒറ്റയ്ക്ക് തന്നെ താമസവും ആ ഓട്ടങ്കയുമൊത്ത്. അതെന്നാലും എങ്ങനെ തന്നെ അവളുടെ കൂടെ എപ്പോഴും ഇങ്ങനെ ഉരുണ്ട് നടക്കുന്നു എന്നൊരു പിടിയും കിട്ടുന്നില്ല. വീട്ടിലേക്ക് എത്തുമ്പോൾ മുകളിലേക്ക് ഉരുണ്ട് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഓട്ടങ്കയെ അവളെടുത്ത് വെക്കാറാണ് പതിവ്. തേജിമോള് മുറ്റം തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ കൂട്ടുകാരി വന്ന് വാടി നമുക്ക് പുഴയോരത്ത് പോയി ഇല പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവൾ സന്തോഷത്തിൽ ചൂലിട്ട് നടക്കുന്നതും പെട്ടെന്ന് നിന്നു പോകുന്നത് സെനേഹിയെ ഓർത്തിട്ട്. അച്ഛനുണ്ടായിരുന്നതിൽ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. തിരിഞ്ഞ് നിന്ന് അമ്മയോടൊന്ന് പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ നോക്കുന്നെങ്കിലും സെനേഹിയാകട്ടെ പുച്ഛത്തോടുള്ളൊരു നോട്ടവും. മിണ്ടാതെ അകത്തേക്ക് കയറി പോകുന്ന കണ്ട് നിക്കടി ഞാനൊന്ന് അമ്മയോട് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുമ്പോൾ പുറത്ത് നിൽക്കുന്നവൾ കേൾക്കുന്നത് തേജിയുടെ കരച്ചിലും. പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചതിന് സെനേഹിയുടെ ചൂരൽ കൊണ്ടുള്ള അടി പാവത്തിന്. പുറത്ത് നിൽക്കുന്നവളുടെ അടുത്ത് ഇനി നിനക്കും വേണമെന്ന് ചോദിച്ച് അവർ വിരട്ടി ഓടിക്കുന്നു. മണിക്കൂർ ഒന്നായി എന്തേ അവന്മാരെന്നൊരു കാളവണ്ടിയിലിരുന്ന് ചോദിക്കുവാണ് ജഗന്നാഥൻ. ഉടനെ എത്തും, പിടിക്കാനിത്തിരി പാടുള്ള സാധനമല്ലെന്ന് വണ്ടിക്കാരന്.
അവരാ കാടിനോരത്ത് കാത്തു നിൽക്കുന്നത് അവരെയാണ്, നമ്മൾ മുമ്പ് കണ്ട ആ മൂന്ന് പേരെ. അവരുടനെ തന്നെ അവിടെ എത്തി അയാൾക്ക് കൈമാറുവാണ് ആ സാധനത്തെ. വണ്ടിക്കാരൻ അതിനെ നോക്കി വണ്ടിപ്പുറത്ത് വെച്ച ശേഷം കൊണ്ടുപോകുന്നു. കുറേ മുളകളുമായിട്ട് പോകുന്ന പണിക്കാരോട് ഒരു നാട്ടുകാരൻ ചോദിക്കുമ്പോഴാണ് കാര്യം നമ്മളും അറിയുന്നത്. ജഗന്നാഥൻ തമ്പുരാൻ്റെ വീട്ടിൽ വിശേഷമുണ്ട്, അവിടുത്തെ കുഞ്ഞിൻ്റെ മിന്നുകെട്ടാണ്. ഓ, നല്ല കാര്യമാണല്ലോ. ചെക്കനാരെന്ന് ചോദിക്കുമ്പോഴാകട്ടെ ഉത്തരം പെരുമ്പാമ്പ്. ഏ, ഇതെന്ത് കഥ? തമ്പുരാൻ്റെ ഭ്രാന്തായോ? ഈ ജഗന്നാഥൻ തമ്പുരാൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഇവർ പിടിച്ചു കൊടുത്തതാണ് ഈ പെരുമ്പാമ്പിനെ. പക്ഷേ ഇങ്ങനൊരു വിചിത്ര ആചാരത്തിൻ്റെ ഉദ്ദേശം അതറിയണമെങ്കിൽ ഇവരിലേക്ക് വരണം. കാരണം ഇവരാണ് ആ നവവധുവിൻ്റെ അമ്മ ധനേശ്വരി. പേര് പോലെ തന്നെ ധനത്തിനോടാണ് പ്രാധാന്യം, അത്യാഗ്രഹം എന്ന് പറയാം. അവർ ഒരുവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് താറാവുകളെ മേടിച്ച് പിന്നാമ്പുറത്തു നിന്ന് നേരെ ഉമ്മറത്തേക്കെത്തി താലവും കുറച്ച് സാധനങ്ങളുമായി കല്യാണച്ചക്കനെ വരവേൽക്കുവാണ്. കാളവണ്ടിയിൽ ഒരു തുണിക്കുള്ളിലായി മൂടി വെച്ചിരിക്കുന്ന പെരുമ്പാമ്പിനെ ഒഴിഞ്ഞും പ്രാർത്ഥനകളും കുരവേടിയിലും വെള്ളം തളിച്ച് ശുദ്ധി നടത്തിയൊക്കെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ജനാലയിലൂടെ നോക്കുന്ന ഇവളാണ് വിവാഹം കഴിക്കാൻ പോകുന്ന ആ കുട്ടി, ബോൺലതിക. എന്നാൽ ഈ വീടിന് തന്നെ അടുത്തായി കുറച്ചു മാറി ഒരു കുടിലുണ്ട്. അവിടെ രണ്ട് സ്ത്രീകളും ഒതുക്കി നിർത്തിയിരിക്കുന്നത് പോലെ. തല്ലുകിട്ടിയ വേദനയുള്ളിടത്ത് പാവം തേജിമോള് നനഞ്ഞ തുണി വെച്ച് കരയുമ്പോൾ പുറത്താരോ പമ്മി വരുന്നതിന് പിന്നാലെ സ്നേഹി നടന്നിറങ്ങി ഒരു പറമ്പിനോരത്തെ കടവിലെത്തി അവിടെ കിടക്കുന്ന ഒരു തോണിയിൽ കയറിയിരിക്കുന്നതും അത് തനിയെ നീങ്ങുവാണ്. ഓ, അത് തനിയല്ല കേട്ടോ, അക്കരക്കരയിൽ വേറെ ആരോ നിന്ന് തോണിയുടെ കയറ് പിടിച്ച് വലിക്കുന്നതാണ്. സ്ത്രീകൾ പോലും അസൂയയുടെ നോക്കി പോകുന്ന മുടിയിഴകളും ഗൂഢമായ നീലക്കണ്ണുകളുമുള്ള ഒരു രൂപം. വ്യാപാരി ദൂരയാത്രയ്ക്ക് പോയതും അവനറിയാം, തേജിമോളെ കണ്ടെടുത്ത അവർക്ക് കണ്ടുകൂടെന്നുള്ളതും അവനറിയാം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും കണ്ട സന്തോഷം അവൻ പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ മറ്റൊരിടത്ത് ഇതേ സമയം അത്താഴം കഴിക്കുന്ന കേതകി ഓട്ടങ്ക അവിടെ തന്നെയുണ്ട്. അതിനെ നോക്കിയിരുന്ന് കഴിച്ച ശേഷം പായ വിരിച്ച് കിടക്കാൻ ഒരുങ്ങുന്നതും ഓട്ടങ്ക അടുത്തേക്ക് ഉരുണ്ടെത്തുന്നു. അവളതിനെ എടുത്ത് ഒരു കുട്ടയിലേക്കും വെച്ച് കിടക്കുമ്പോൾ ധനേശ്വരി ഒരു താറാവുമായി വീടിന് പുറത്തെ മറ്റൊരു കുടിലിലേക്ക് കയറി പോവുകയാണ്. അതിലുണ്ട് ആശാൻ. പെരുമ്പാമ്പിനെ ഒരു കൂട്ടിലാക്കിയിട്ടിരിക്കുകയാണ്. കാടിൻ്റെ രാജകുമാര, അങ്ങ് ഇവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്. രാജകുമാരിയാണ് എൻ്റെ മകൾ, മഹിമേറിയ കുടുംബവും. ഇങ്ങനെ പറഞ്ഞ് അവർ ആ താറാവിനെ എടുത്ത് കൂട്ടിലേക്കിട്ട ശേഷം അതടച്ചിട്ട് കഴിക്ക്, കല്യാണച്ചക്കൻ വീഴ്ച പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നതും അത് ഒറ്റപ്പിടുത്തതിന് താറാവിനെ വയലാക്കുന്നു. പിന്നെ പുറത്തു വന്ന ആരെയും അകത്ത് കയറ്റരുതെന്ന് നിർദ്ദേശിച്ച് ധനേശ്വരി എത്തുന്നത് ജഗന്നാഥൻ്റെ അടുത്ത്. അയാൾ ക്ഷീണിച്ച് തളർന്ന് കൂർക്കം വലിച്ചുറങ്ങുവാണ്. തട്ടി വിളിച്ചിട്ട് മറ്റന്നാ മോളുടെ കല്യാണമാണ്, അത് മറക്കണ്ട, അന്ന് രൂപശ്രീയും ചമ്പാവതിയും ഇവിടെ ഉണ്ടാവാൻ പാടില്ല, കല്യാണം കഴിയുന്നവരെയും അവരെ എങ്ങോട്ടേലും പറഞ്ഞു വിട്ടേക്കണം കേട്ടല്ലേ എന്ന് പറയുമ്പോൾ ആ രണ്ടുപേരുമാണ് നമ്മൾ മുമ്പ് കുടിലായി നിൽക്കുന്നത് കണ്ടത്. മുമ്പൊരു രാത്രിയിലെ കാട്ടിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. വീണ്ടും എത്തുമ്പോഴോ കാണേണ്ടി വരുന്നത് മുമ്പ് കണ്ട അതേ ദാരുണമായ കാഴ്ച. മറ്റൊരു പിഞ്ചുകുഞ്ഞിനെ അയാൾ വീണ്ടും കുഴിമൂടി പുതയ്ക്കുന്നു. നേരം പുലരുമ്പോളെ തേജിമോളെ ഉപദ്രവിക്കാൻ സ്നേഹി വീട്ടിലുണ്ട്. കാല് വെച്ച് ചവിട്ടി എഴുന്നേപ്പിച്ചിട്ട് പണിയുണ്ട്, വേഗം എഴുന്നേറ്റ് വരാൻ പറയുന്നു. പണി അരിപൊടിപ്പിക്കലാണ്. ഇവർ കോലിലിട്ട് ചവിട്ടും, തേജി അരി ഉള്ളിലിട്ട് കൊടുക്കും. അവളങ്ങനെ ഇരിക്കെ ഒന്ന് ചോദിക്കുവാണ്, എന്തിനാമ്മേ എന്നോട് ഇത്ര ദേഷ്യം, വെറുപ്പ്?
സെനേഹിയെ കല്യാണം കഴിച്ചപ്പോൾ തേജിയുടെ അച്ഛൻ ദേവിനാഥ് പറഞ്ഞത് അയാൾ അവരെ ഒരു റാണിയെ പോലെ വാഴിക്കുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോഴോ അയാളുടെ മകളെ നോക്കുന്ന ഒരു വേലക്കാരിയെ പോലെ. ഇതും പറഞ്ഞവർ തേജിയുടെ മുടിയിൽ പിടിച്ചിട്ട് നീ എന്തായാലും അങ്ങനെ വരുന്നവരെ ഞാൻ പറയുന്നതിലേക്ക് അനുസരിക്കത്തുള്ളൂ, ഒന്നും ഇല്ലെന്ന് പറയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്ന ഒരു അട്ടയെ കാണിച്ചിട്ട് കടിക്കടി എന്ന് പറഞ്ഞ് തള്ളിയിടുന്നു. കരഞ്ഞു വെപ്രാളപ്പെടുന്ന തേജിയെ പിടിച്ച് ബലമായി തീറ്റിക്കാൻ ശ്രമിക്കുന്നതും കുടിക്കാൻ വെള്ളമെടുക്കുമ്പോൾ പോലും തട്ടിത്തെറിപ്പിക്കുന്നത് കണ്ടിട്ട് ഇവർക്ക് കാര്യമായി എന്തോ കുഴപ്പമുള്ളതായി തോന്നുന്നുണ്ട്. അവൾ അച്ഛനെ വിളിച്ച് അലറി കരയുമ്പോൾ അയാളോ ദേവിനാഥ് യാത്ര ചെയ്തെത്തുന്നത് കേതകിയുടെ അടുത്താണ്. നല്ലതെന്ന് കേട്ട് ഒരു തുണി മേടിക്കാൻ അങ്ങ് ദൂരെ നിന്ന് എത്തിയിട്ടുള്ളതാണെന്ന് കൂടെ വന്നാൽ പറയുന്നത് കേട്ട് അധികം വൈകാതെ എത്തിക്കാമെന്ന് കേതകി പറഞ്ഞിട്ട് അവർക്കൊരു ലഘു സൽക്കാരവും നടത്തി തുണിയുടെ ക്വാളിറ്റിയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ദേവിനാഥ് ആശ്ചര്യപ്പെടുന്നത് ആ ഓട്ടങ്ക കണ്ടിട്ടാണ്. അവൾ കയറി പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം അത് കൂടെ ഉരുണ്ട് നടക്കുന്നു. ഇതെന്താടേ വല്ല മന്ത്രവാദവുമാണോ എന്ന് മെല്ലെ കൂടെ നിൽക്കുന്ന അയാളോട് ചോദിക്കുന്നതിലും ഇവിടെ വെച്ചൊന്നും മിണ്ടണ്ട, നമുക്ക് വെളിയിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞങ്ങനെ ഡീലിലെത്തി തിരികെ കാളവണ്ടിയിൽ കയറി പോകുമ്പോൾ അറിയുന്നത് കേതകി എവിടെ നിന്ന് വന്നതാണെന്ന് ആർക്കും അറിയില്ല. ആറ് മാസം മുന്നേ എത്തിയതാണ്. ഒപ്പം ആ ഓട്ടങ്കായും. അതവളുടെ കുഞ്ഞാണെന്നാണ് പറയുന്നത്, അവളുടെ വയറ്റിൽ നിന്ന് വന്നത്. മന്ത്രവാദി ആയതുകൊണ്ട് ഏതോ നാട്ടുകാർ ഓടിച്ചതാണെന്നാണ് കേട്ടുകേൾവി. പക്ഷേ എന്തായാലും അവൾ നല്ലൊരു തയ്യൽക്കാരിയാണ്. നാട്ടുകാരുമായി അധികം ഇടപഴകാറില്ല. കുട്ടികളെല്ലാം എപ്പോൾ കണ്ടാലും ഓട്ടങ്കയെ പറ്റി പറഞ്ഞ കളിയാക്കലാണ്. വീണ്ടും ഓരോന്ന് ദേവിനാഥ് ചോദിക്കുന്നത് കേട്ട് അവർ മന്ത്രവാദം ചെയ്യുന്നതൊക്കെ പണി തരുവേ എന്നൊക്കെ പറഞ്ഞ ആ ഗ്രാമത്തിലൂടെ അങ്ങനെ പോവുകയാണ്. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം തകൃതിയായി നടക്കുന്നു. നോക്കി നടത്തിക്കൊണ്ടിരിക്കെ ജഗന്നാഥൻ ആ രണ്ട് സ്ത്രീകളോട് ചെന്ന് കാര്യം പറയുവാണ്. കല്യാണത്തിനുണ്ടാവാൻ പാടില്ലെന്നും നിന്റെ അമ്മയുടെ അടുത്തേക്ക് മകളെയും കൂട്ടി പോകാൻ രൂപശ്രീയോട് പറയുമ്പോൾ ജഗന്നാഥൻ്റെ ആദ്യ ഭാര്യയാണത്, അവരുടെ മകൾ ചമ്പാവതിയും. കല്യാണമെന്ന് കേട്ട് നിങ്ങൾ ബോൺലതികയെ കൊലയ്ക്ക് കൊടുക്കുമെന്നാണ് രൂപശ്രീ ചോദിക്കുന്നത്. ആ ഇത് തന്നെ ആ നീ ചമ്പാവതിയുടെ കാര്യത്തിലും പറഞ്ഞതെന്ന് ജഗന്നാഥന്. ഇപ്പോൾ നടക്കാൻ പോകുന്ന രീതിയിലുള്ള ഒരു വിവാഹം മുമ്പും നടന്നിരുന്നു. അന്ന് വധു ഈ മുമ്പിലിരിക്കുന്ന ചമ്പാവതിയായിരുന്നു. എന്നാൽ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ചെമ്പാവതിയുടെ വരനായി മാറിയ പെരുമ്പാമ്പ് അവളുടെ അടുക്കലേക്ക് സ്വമേധയാ എത്തിയതാണെന്നാണ്. ഇത്തവണയോ എന്നാൽ കാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലും ഭേദം സ്വന്തം കൈകൾ കൊണ്ട് കൊല്ലുന്നതാണെന്നും അത്രയ്ക്കും യാതന കുറച്ചനുഭവിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ജഗന്നാഥനെ കുറ്റപ്പെടുത്തുന്ന രൂപശ്രീ മകളുമൊത്തിപ്പോൾ ഇങ്ങനെ കഴിയുന്നതിന് കാരണമേ ധനേശ്വരിയാണ്. അവരുടെ ആജ്ഞയ്ക്കനുസരിച്ച് ജഗന്നാഥൻ പ്രവർത്തിച്ചതുകൊണ്ടാണിപ്പോൾ ഇങ്ങനെ ഒരു കുടിലിൽ ആരോരും തുണയില്ലാത്ത പോലെ കഴിയുന്നത്. എന്തായാലും രണ്ടു ദിവസം എവിടേക്കെങ്കിലും പോയി നിൽക്കുന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ലാതെ ജഗന്നാഥൻ തിരികെ നടന്നു പോകുന്നു. പിള്ളേരുടെ ഒരു നല്ല നേരം പോക്കാണ് കേതകിയും പിറകെ ഉരുളുന്ന ഓട്ടങ്കായും. ദേവിനാഥിന് വേണ്ട കുറേ നല്ല തുണികൾ കൂട്ടിക്കെട്ടി അത് മുമ്പ് അയാളുടെ കൂടെ വന്ന വഴികാട്ടിയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ കൊടുക്കുന്ന പ്രതിഫലത്തിൽ നല്ല വ്യത്യാസമുണ്ട്, ആവശ്യത്തിലും വളരെ കൂടുതൽ. എന്താ കൂടുതലെന്നൊന്നും ചോദിക്കേണ്ടെന്നും ഇത് അദ്ദേഹം അറിഞ്ഞു തന്നതാണെന്നും പറയുന്നത് കേട്ട് അദ്ദേഹം ഇപ്പം എവിടെ ഉണ്ടെന്ന് കേതകിയും. തേജിമോളെ എല്ലൊടിയും പോലെ പണിയെടുപ്പിക്കുവാണ് സെനേഹി. കല്യാണത്തിന് വിളിക്കാൻ വരുന്ന ധനേശ്വരിയുടെ ചേടിക്കും ഇവരുടെ അവസ്ഥ കണ്ട് സഹിക്കണില്ല. എങ്ങനെ ഇരിക്കേണ്ട പൊന്നുമോള ഇങ്ങനെ ചെളിയും പറ്റിയിരിക്കണേ എന്ന് സഹതപിക്കുന്നത് കണ്ട് വന്നതിൻ്റെ ഉദ്ദേശം ചോദിക്കുന്ന സെനേഹിയോട് കാര്യം പറയുവാണ്. ജഗന്നാഥൻ തമ്പുരാന്റെ മകളുടെ വിവാഹം, അതും ഒരു പെരുമ്പാമ്പുമായി. മുമ്പും ഇതേപോലെ നടന്നതല്ലേന്നും എന്തൊക്കെ അസംബന്ധങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇത് കേൾക്കുന്ന സെനേഹിയും. മുമ്പുണ്ടായ കല്യാണം ജഗന്നാഥൻ്റെ ആദ്യ ഭാര്യയുടെ മകളുടേതായിരുന്നു. തേജിമോള് വന്നാലേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ബൊൺലതിക. ഇരുവരും ഒറ്റ സുഹൃത്തുക്കളല്ലേ. ഇത് കേൾക്കുന്ന സെനേഹി തേജിയെ നോക്കി മോൾക്ക് പോണോന്ന് ചോദിക്കുന്നതും ഒരു പ്രസന്നതയൊക്കെ വന്നവൾ പോണമെന്ന് തലയാട്ടുന്നു.
സ്ഥിതിക്ക് മാറ്റമൊന്നുമില്ല. നേരെ വീടിനകത്തേക്ക് വിളിക്കുമ്പോൾ വന്നവർ കല്യാണം എഴുത്ത് വെച്ചേച്ചും പോകുന്നു. അതെ, വെറ്റിലയും പാക്കും കല്യാണത്തിനുള്ള ക്ഷണം. ഒരു ചെണ്ടകളി കലാരൂപം കണ്ടിരിക്കുകയാണ് ദേവിനാഥ്. ഇവിടെ ഉണ്ടെന്നറിഞ്ഞെത്തുന്ന കേതകിയെ ദൂരെ നിന്ന് കണ്ട് അടുത്തേക്ക് വരുമ്പോൾ പ്രതിഫലത്തിൽ കൂടുതലുള്ളത് തിരികെ എടുക്കുമെന്ന് പറഞ്ഞ് നീട്ടുന്നത് കണ്ട് എന്തു പറ്റിയും തിരക്കുവാണ്. ഇനിയും കാണാലോ എന്ന് കരുതി തന്നതാണെന്നും ഞാൻ നിന്നെ സഹായിക്കാമെന്നൊക്കെ പറയുന്നത് കേട്ട് പന്തികേട് തോന്നി പണക്കിഴി മൊത്തം താഴെ വെച്ച് പോകാൻ ഒരുങ്ങുന്നതും ദേവിനാഥിൻ്റെ പ്രസ്താവന. അടുത്ത നാട്ടിൽ ഒരു സ്ത്രീ പൂച്ചക്കുട്ടികൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. നദിക്കരികിൽ വെച്ചൊരിക്കൽ കഴുകൻ വളർത്തിയൊരു പെണ്ണിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പോരാത്തതിന് കിഴക്കൻ മേഖലയിൽ ഒരു സുപ്രഭാതത്തിൽ താറാമുട്ട വിരിഞ്ഞപ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വന്നതൊരു പെൺകുട്ടി. ഇതെല്ലാം കേട്ട് അന്തിച്ചു നിൽക്കുന്ന കേതകിയോട് വന്നിട്ട്, ഞാനൊരു വ്യാപാരിയാണ്, ഞാൻ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്, കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ വേറെ ആർക്കും നിന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ലേലും എനിക്ക് കഴിയുമെന്ന് തോന്നുന്നു. ഈ ഓട്ടങ്കയെക്കുറിച്ചും നിന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ചുമൊക്കെ പറയൂ എന്ന് നിൽക്കുന്ന ദേവിനാഥിനോട് കേതകിക്കൊരു വിശ്വാസം തോന്നി അവൾ അവളുടെ ജീവിതം പങ്കുവയ്ക്കുന്നു. ഓട്ടങ്കായ പ്രസവിച്ചതിൻ്റെ പേരിൽ കുറേ അനുഭവിച്ചിട്ടുള്ളവളാണ് കേതകി. ഭർത്താവിൻ്റെ വായിൽ നിന്നും ശകാരങ്ങളും ശപിക്കപ്പെട്ടവളെന്ന മുദ്രകുത്തലും എല്ലാം കേട്ടു. കുട്ടിയെ വേണമെന്ന ആഗ്രഹം പോയല്ലോ എന്ന് നിൽക്കുന്ന ഭർത്താവിനോട് നമുക്കൊന്നുകൂടി ശ്രമിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ തിരിച്ചു ചോദിച്ചത് എന്തിന്, ഇനി അടുത്ത തവണ ഒരു നാരങ്ങയെ പ്രസവിക്കാനാണോ എന്ന്. അങ്ങനെ ഇനി മേലാൽ കണ്ടുപോകരുതെന്നും തിരിച്ചു വരരുതെന്നും പറഞ്ഞ് ഇറക്കി വിട്ടു. പോയില്ലെങ്കിൽ മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാനെന്തു ചെയ്തിട്ടാണെന്ന് കുറേ കരഞ്ഞപേക്ഷിച്ചിട്ടൊന്നും ഒരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ ഭാണ്ഡക്കെട്ടുമെടുത്ത് നടന്നിറങ്ങിയപ്പോൾ ഇതും കൂടി കൊണ്ടുപോകുമെന്നും പറഞ്ഞയാൾ ഈ ഓട്ടംകായും എടുത്തിട്ടു. എടുക്കാതെ നടന്ന പുഴയോരത്തിനടുത്തെത്തിയപ്പോൾ കാണാം അത് എങ്ങനെയോ ഉരുണ്ട് പിറകെ വരുന്നു. പേടിച്ചിട്ട് നേരെ തോണിയിൽ കയറി അക്കരെ ചെന്നപ്പോൾ ഉണ്ടടാ ദാണ്ടെ അത് വെള്ളത്തിനടിയിൽ കൂടെ ഉരുണ്ട് ഇക്കരയിലേക്ക്. പേടി എന്നതിലുപരി ഒരു ആശ്വാസമാണ് പിന്നെ തോന്നിയത്. ഈ ഒരു കായുമായി എൻ്റെ ജീവിതം ഒട്ടിച്ചേർന്നിരിക്കുകയാണെന്ന് കേതകിയിരിക്കുമ്പോൾ കഥയെല്ലാം കേട്ട ദേവിനാഥ് സംശയിക്കുന്നത് ഇനി ഈ കായ്ക്കകത്തായി ചോരയും നീരുമുള്ളൊരു കുട്ടി, മകനോ മകളോ ഉണ്ടാവുമോ എന്നാണ്. അതെങ്ങനെ സംഭവിക്കും? അങ്ങനെയൊന്നും വിശ്വസിക്കില്ലെന്ന് കേതകിയും. ഈ ലോകം ഒരു വലിയ സ്ഥലമാണ്, നമ്മൾ വിചാരിക്കാത്ത പല വിചിത്രമായ സംഭവങ്ങളും നടക്കും. അങ്ങനെ അവർ ഒരു പദ്ധതി ഇടുന്നു. ആ ഓട്ടങ്ക കൊട്ടയിൽ വെച്ച ശേഷം അതിനു ചുറ്റുമായി അരിപ്പൊടി വിതറുന്നു. കാരണം എൻ്റെ കുട്ടി എന്തിനാണ് എന്നെ പേടിച്ച് ഈ കായ്ക്കുള്ളിൽ ഒളിച്ചിരിക്കണമെന്നാണ് കേതകിയുടെ ആശ്ചര്യം. ചിലപ്പോൾ നീ ഉറങ്ങിക്കിടക്കുമ്പോൾ അത് പുറത്തു വരുന്നതായിരിക്കുമെങ്കിലോ, നീ അറിയാത്തതാണെങ്കിലോ എന്ന ദേവിനാഥൻ്റെ സംശയത്തിൽ അവർ അത് സത്യമാണോ എന്നറിയാൻ ഇങ്ങനെ ചെയ്ത് ദേവിനാഥും വീട്ടിൽ കാത്തുകെട്ടി കിടക്കുമ്പോൾ സനേഹി ആ രാത്രിയും ആ നീലക്കണ്ണൻ്റെ അടുക്കലേക്ക് എത്തിക്കൂടുവാണ്. തേജിയെ കല്യാണത്തിന് വിടുന്നത് നല്ലതായിരിക്കുമെന്ന് അവൻ പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കത് പിടിക്കുന്നില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് ആദ്യം കുറച്ച് വിമിഷ്ടം കാണിക്കുന്നെങ്കിൽ അവൻ്റെ ബുദ്ധി കേട്ടത് ഒരു നല്ല തീരുമാനമാണെന്ന് അവർക്കും ബോധ്യം വരുന്നു. നീലക്കണ്ണൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും തേജിമോള് അവളുടെ അച്ഛൻ തിരിച്ചെത്തുമ്പോൾ ഈ സെനഹി ചെയ്ത ഉപദ്രവങ്ങളെക്കുറിച്ചും പട്ടിണിക്കിട്ടതെക്കുറിച്ചുമൊക്കെ പറയാതിരിക്കില്ല. അതിനു മുന്നേ അവളുടെ ശല്യം ഒഴിവാക്കാൻ കല്യാണത്തിന് വിടുന്നതാണ് കൗശലമെന്ന് പറഞ്ഞൊരു സൂത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതിപ്പോൾ മൂന്നാം തവണയും ആ ആൾ പെരുമഴയത്ത് മറ്റൊരു പിഞ്ചു കുഞ്ഞിനെ ആ കാട്ടിൽ ഉയിരോട് അടക്കം ചെയ്തെന്ന് നമ്മൾ കാണുവാണ്. അതും ഒരു ഫ്ലാഷ് ബാക്കാണ്. അത്രമേൽ വിഷമത്തോടെ അയാളിങ്ങനെ ചെയ്യുന്നത് എന്ത് കഷ്ടമാണ്.
മാലതി അവൾ നൊന്തുപറ്റ മൂന്ന് കുഞ്ഞുങ്ങളെയാണ് അവളുടെ തന്നെ ഭർത്താവ് പൂണ ആരണ്യത്തിൽ മൂടിയത്. ഇപ്പോൾ നാലാമതൊരു കുഞ്ഞുമായി ഇരിക്കുന്ന മാലതി അമ്മയോട് പറയുന്നതും അതാണ്. അങ്ങനെയാണ് എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെയും പുരുഷൻ കൊന്നത്. എന്നാൽ ഈ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പോണില്ല. പൂണ അവൻ്റെ അമ്മാവൻ്റെ വാക്കുകേട്ടാണിത് ചെയ്യുന്നതൊക്കെയും. മാമൻ്റെ ആഗ്രഹം ഈ മൂന്ന് കുഞ്ഞുങ്ങളും വളരാൻ പാടില്ല എന്നതായിരുന്നു. മാലതിക്ക് ആ വയസ്സിനെ വിശ്വാസമില്ല. അയാളെന്തോ മന്ത്രവാദമൊക്കെ ഉണ്ടെന്നാണ് അവൾ വിശ്വസിക്കുന്നത്. ഇതെല്ലാം കേൾക്കുന്ന മാലതിയുടെ അമ്മ എന്താ ഇതൊന്നും നേരത്തെ പറയാതിരുന്നതെന്ന് വാ പൊളിക്കുന്നെങ്കിലും അവർക്ക് മുമ്പേ തന്നെ എന്തോ സംശയമുണ്ടായിരുന്നു. ഈ രണ്ടുപേരും എന്തോ മറയ്ക്കുന്നതായി. കുഞ്ഞുങ്ങളെല്ലാം ജ്വരം വന്ന് മരിച്ചെന്ന് പറഞ്ഞതും അവർ വിശ്വസിച്ചിരുന്നില്ല. ഇത്രയും പറഞ്ഞ് ഉഗ്രകോപത്താൽ കുഞ്ഞിനെയും മേടിച്ച് വീട്ടിനകത്തേക്ക് കയറുവാണ്. മാലതി എഴുന്നേറ്റ് വാതിൽക്കൽ വന്ന് നിന്ന് അമ്മയോട് പറയുന്നത് ഈ കുഞ്ഞിനെയും നാളെ പൂണ അമ്മാവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്നാണ്. കാരണം കുഞ്ഞിന് ഒരു മാസം തികഞ്ഞ ദിവസമാണിന്ന്. അമ്മാവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി കാണിക്കുമ്പോൾ അയാൾ എന്തായാലും ഇതിനെയും കൊല്ലാൻ പറയുമെന്ന് നിസ്സഹായതയോടെ നിന്നിട്ട് ഇനി എന്തായാലും ഞാൻ അതിനനുവദിക്കില്ലെന്നങ്ങനെ തീരുമാനമെടുക്കുന്നത് കണ്ട് എൻ്റെ തോണിയിൽ കയറി നീ ഇവിടുന്ന് പോയിക്കൊള്ളാൻ അമ്മ പറയുന്നതിലും അത് നടക്കാൻ പോടില്ലെന്ന് പറഞ്ഞ് മാലതി നിൽക്കുന്നു. എനിക്ക് എൻ്റെ ഭർത്താവിനെ വളരെ ഇഷ്ടമാണെന്നും പിരിയാൻ വയ്യെന്നും പറഞ്ഞിട്ട് ഇതേപ്പറ്റിയൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് തിരികെ നടക്കുന്നു. പറയുന്നത് അവൻ കേട്ടില്ലെങ്കിലോ എന്ന് ചോദിക്കുന്ന അമ്മയോടുള്ള അവളുടെ മറുപടി ഒരു കടുങ്കൈയെക്കുറിച്ചും, കേട്ടില്ലെങ്കിൽ ആ കിളവനെ ഞാൻ കൊല്ലും. എപ്പോഴോ മയങ്ങിപ്പോയ ദേവിനാഥ് എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് കാലിയായ കുട്ട. ഓട്ടങ്കായ പുറത്തിരുന്ന് തയ്ക്കുന്ന കേതകിയുടെ അടുത്ത് തന്നെയുണ്ട്. അരിപ്പൊടി സൂത്രം പാളിപ്പോയെന്നും പറഞ്ഞ് നാശ നൽകാനിരുത്തുമ്പോൾ ദേവിനാഥിൻ്റെ അടുത്ത ചിന്ത ഓട്ടങ്കയുടെ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്നാണ്. കേതകി വീണ്ടും ചഞ്ചലമായൊരു ചിന്തകൾ കേട്ട് ചിരിച്ചു തള്ളുന്നെങ്കിലും ദേവിനാഥ് ഓട്ടങ്കയോടെന്ന പോലെ നീ കേൾക്കുന്നെങ്കിൽ ഒരു സൂചന തരാൻ പറയുന്നെങ്കിലും അനക്കമില്ല. കേതകിയോട് ഒന്ന് സംസാരിക്കാൻ പറയുന്നു. ഹേ ഓട്ടങ്ക, ഇങ്ങ് വന്നേ. അനക്കമില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഉടൻ ഓട്ടങ്ക ഉരുണ്ടടുത്തേക്ക്. ഇരുവർക്കും അമ്പരപ്പ്. ഓട്ടങ്കയെ പുറത്തു വെച്ചിട്ട് ഇരുവരും വീടിനകത്ത് നിന്ന് ഒരേ ചർച്ച. വെറുമൊരു കായ എങ്ങനെ നമ്മൾ പറയുന്നതനുസരിക്കും? നിനക്ക് ഇനിയും മനസ്സിലായില്ലേ കേതകി, ഇത് കേവലമൊരു കായല്ല, നിന്റെ സന്തതിയാണ്, നിന്റെ ചോര. ഉള്ളിൽ നിന്നും എന്താ പുറത്തു വരാത്തതെന്നറിയില്ല, പക്ഷേ ഞാൻ എന്തായാലും അതിനെ പുറത്തു കൊണ്ടുവരും. അതിനൊരു കാര്യം ചെയ്യണം, ഒരു സദ്യ ഉണ്ടാക്കണം, രുചിയൂറും വിഭവങ്ങളോടുകൂടിയ ഒരു സദ്യ. ഈ സമയം മൊത്തം വീട്ടിലേക്ക് കയറാൻ ചാടിക്കൊണ്ടിരുന്ന ഓട്ടങ്കയെ ചർച്ച കഴിഞ്ഞ് പുറത്തെത്തുമ്പോൾ കാണാനില്ല. ഇങ്ങനൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്ന് പരിഭവിച്ച് കേതകി ചുറ്റുപാടെല്ലാം നോക്കുന്നതിലും ഓട്ടങ്കയെ കാണാനില്ല. കേതകിയുടെ മട്ടുമാറി ദേവിനാഥിൻ്റെ വാക്ക് കേട്ടതുകൊണ്ടാണിപ്പോൾ ഇത് നടന്നിരിക്കുന്നതെന്ന് വിഷമിക്കുന്നതിന് പിറകെ ഞാൻ സഹായിക്കാനാണ് ശ്രമിച്ചതെന്ന് പറഞ്ഞ് അയാൾ ഓട്ടങ്കയെ തിരക്കി ഇറങ്ങിപ്പോകുന്നു. കല്യാണ ദിവസം വെളുപ്പിന് തന്നെ രൂപശ്രീ മകൾ ചമ്പാവതിയുമൊത്ത് ഭാണ്ഡക്കെട്ടൊക്കെയായി വീട് പൂട്ടി ഇറങ്ങുവാണ്. പുറത്ത് വരൻ്റെ കൂട്ടാളികളുമായി നിൽക്കുന്ന ധനേശ്വരി ഇത് കണ്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട് പരിഹാസത്തോടെ സംസാരിക്കുന്നു. നിന്റെ മകൾക്ക് കിട്ടിയ ആഭരണങ്ങളൊന്നും ഒന്നുമല്ല, യഥാർത്ഥ അന്തസ്സും യശസ്സും കാണണമെങ്കിൽ കല്യാണമെല്ലാം കഴിഞ്ഞു പോരെ, നിനക്ക് മനസ്സിലാകും എന്താ ആർക്കും വേണ്ടാത്ത പോലെ നീ ഇവിടെ കഴിഞ്ഞു കൂടുന്നതെന്നുള്ളത്. ധനേശ്വരി അപ്പുറഞ്ഞതിൽ നിന്നും ഈ കല്യാണത്തിന് പിന്നിലെ അവരുടെ ഉദ്ദേശത്തിൻ്റെ മറ നീങ്ങി വരുന്നുണ്ട്.
കാലത്ത് തന്നെ വാടിയിരുന്ന് പണിയെടുക്കുന്ന തേജിമോൾക്കടുത്തേക്ക് ഒരു പുടവയുമായി വന്ന് സെനഹി ചാടിപ്പിടിച്ച് നല്ല സ്നേഹത്തോടെ ഇന്ന് കല്യാണത്തിന് പോകണമെന്നും ഇതെൻ്റെ അമ്മയുടെ പുടവയായിരുന്നു, ആരെയും മോഹിപ്പിക്കുന്നതാണ് ഈ വസ്ത്രം, ഇത് ധരിച്ചാൽ കല്യാണ പെണ്ണിനേക്കാളും ചന്തമുള്ളവളാവും നീ എന്നൊക്കെ കുറെ മധുരവാക്കൊഴുക്കിയ ശേഷം ഇത് കല്യാണ വീട്ടിൽ ചെന്നിട്ട് ഉടുത്താൽ മതിയെന്നും ഒരു കൂടയിലാക്കി തരാമെന്നും പറയുന്നിടത്താണ് ഇവരുടെ ചതി ഒളിഞ്ഞിരിക്കുന്നത്. ആ കൂടയിലായി അവരൊരു കൊച്ചു ചുണ്ടനിലയെ വെച്ച് പുടവ കൊണ്ട് പൊതിഞ്ഞ ശേഷം തേജുമോൾക്ക് കൊടുത്ത് കല്യാണത്തിന് പറഞ്ഞു വിടുമ്പോൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, എൻ്റെ അമ്മയുടെ വസ്ത്രമാണേ, ഒന്നും സംഭവിക്കാതെ നോക്കണം. പാവം തേജിമോൾ ഇതൊന്നും അറിയാതെ പോകുമ്പോൾ കേതകിയുടെ ഓട്ടങ്കായ അത് പിണങ്ങി ഒരൊറ്റ പോക്കാണ്. അമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കിയ കുട്ടിയെപ്പോലെ വിഷമിച്ചും പിണങ്ങിയുമെന്ന പോലെ അത് റോന്തു ചുറ്റി വരമ്പുകളും പറമ്പുകളും പാടങ്ങളുമെല്ലാം കടന്ന് എത്തിപ്പെടുന്നത് ഒരു വലിയ ഓട്ടങ്കാ മരത്തിനടുത്ത്. മുകളിൽ കുറേ ഓട്ടങ്കാ നിൽക്കുന്നത് കണ്ട് കയറിപ്പറ്റാൻ നോക്കുന്നതിലും പറ്റാതെ തളർന്നൊരൊറ്റ കിടപ്പാണ് വീണ് കിടക്കുന്ന മറ്റു കായ്കളോടൊപ്പം. പൂണ ഒരു നൈപുണ്യനായ മീൻപിടുത്തക്കാരനാണ്. അവൻ അവൻ്റെ അമ്മാവൻ്റെ വാക്ക് കേട്ടാണ് ജീവിക്കുന്നത്. മരണക്കിടക്കയിൽ അച്ഛൻ്റെ ഉപദേശമാണത്, അമ്മാവൻ പറയുന്ന പോലെ ജീവിക്കണമെന്നത്. അമ്മാവനൊരു പ്രത്യേകതയുണ്ട്, ഒരു ദിവ്യനെ പോലെയാണ് അദ്ദേഹം. അയാൾ പറയുന്നത് അച്ചട്ടായിരിക്കും, പ്രവചിക്കുന്നതെല്ലാം അതേപോലെ നടക്കും. തേജിമോൾ ബോൺലതികയുടെ അടുത്തെത്തുമ്പോഴാണ് ഈ വിചിത്ര കല്യാണത്തിൻ്റെ പിന്നിലെ രഹസ്യം നമ്മൾ അറിയുന്നത്. ആദ്യം സംഭവിച്ചത് ചമ്പാവതിക്കായിരുന്നല്ലോ. അവളൊരിക്കൽ വയലിൽ പരിപാലിക്കവേ ആരോ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഞാൻ നെല്ലും കതിരുമൊക്കെ തിന്നുമെന്നും ചമ്പാവതിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട്. എന്നാൽ മറഞ്ഞു നിന്നങ്ങനെ പാടിയത് ആരാണെന്ന് ആർക്കും അറിയില്ല. ഇത് അച്ഛൻ ജഗന്നാഥനോട് വന്ന് പറഞ്ഞപ്പോൾ നേരിൽ വന്നാൽ മംഗലം ചെയ്തു നൽകാമെന്ന് അവൾക്ക് വാക്ക് നൽകി. പിന്നെ സംഭവിച്ചതെന്താണെന്നോ, കാട്ടിൽ നിന്ന് ഒരു ഭയങ്കര പെരുമ്പാമ്പ് വീട്ടിലേക്ക് വന്നു. അച്ഛൻ തീർത്തും എതിർത്തെങ്കിലും അന്ന് കൂടെ ഉണ്ടായിരുന്ന ധനേശ്വരി വാക്ക് പാലിക്കണമെന്ന് പറഞ്ഞ് ചെമ്പാവതിയെ പെരുമ്പാമ്പിനെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അവളുടെ അമ്മ രൂപശ്രീ ഇതറിഞ്ഞ് വ്യഗ്രതയോടെ നിന്ന് പാമ്പ് അവളെ തിന്നത്തേയുള്ളൂ എന്ന് തെള്ളി നിന്നു. അന്ന് രാത്രി മുറിയിൽ പെരുമ്പാമ്പിനൊപ്പം ആദ്യ രാത്രിക്ക് ചമ്പാവതിയെ കയറ്റി മുറി അടച്ചപ്പോൾ രൂപശ്രീ അലമുറയിട്ട് കരയുമായിരുന്നു, എൻ്റെ മോളെ പെരുമ്പാമ്പ് വിഴുങ്ങുകയെന്നും പറഞ്ഞ്. എന്നാൽ അടുത്ത ദിവസം കതക് തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നോ, ശരീരം മൊത്തം തിളങ്ങുന്ന ആഭരണങ്ങളുമായി കിടന്നുറങ്ങുന്ന ചമ്പാവതിയെ. അതുവരെ കാണാത്തത്ര പൊന്നും തിളക്കവുമായിരുന്നു ചമ്പാവതിയുടെ ശരീരത്തിൽ. പെരുമ്പാമ്പോ അതിനെ പിന്നെ കണ്ടിട്ടേയില്ല, എങ്ങോട്ട് പോയെന്നും അറിയില്ല. തേജുമോളോട് ഈ കഥയെല്ലാം പറയുന്ന ബോൺലതികയും അവളുടെ അമ്മ പറഞ്ഞത് വെച്ച് പെരുമ്പാമ്പിൻ്റെ അവതാരത്തിൽ വന്ന ഒരു മാലാഖയാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ധനേശ്വരിയുടെ ഈ പദ്ധതി കുറെ പൊന്നു കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് മനസ്സിലാക്കുകയാണ്. തേജി വന്ന സന്തോഷത്തിൽ അവളെ കെട്ടിപ്പിടിച്ച് ബോൺ ഉടുത്തൊരുങ്ങാൻ പോകുമ്പോൾ തേജിയും വസ്ത്രം മാറ്റാൻ കഥ കടച്ച് കൂടെ നിന്ന് തുണിയെടുക്കുമ്പോഴോ അതിൽ നിന്ന് ആ ചുണ്ടനിൽ ചാടി ഇറങ്ങി പോകുന്നു. ഉടനെ തുണി വിരിച്ച് നോക്കുന്നതും അതിൽ കുറെ കരണ്ടിയ ദ്വാരങ്ങളും. ആകെ പ്രശ്നമായിരിക്കുവാണ്. ഇത് കണ്ടാൽ സെനഹിനി എന്താ ചെയ്യാന്ന് പരിഭ്രമത്തോടെ നിൽക്കുമ്പോൾ പൂണ അമ്മാവൻ്റെ നിർദ്ദേശപ്രകാരം പുഴയുടെ തെക്ക് ദിക്കിൽ പോയി ധാരാളം മീനും പിടിച്ച് കരയിലെത്തുമ്പോൾ അവിടെ കാത്തു നിൽക്കുന്നത് ജഗന്നാഥൻ തമ്പുരാനും. അദ്ദേഹം മീൻ പിടുത്തത്തെ കുറെ പുകഴ്ത്തിയ ശേഷം മാലതി നാലാമത് പ്രസവിച്ചതായും അറിഞ്ഞെന്നും കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നും പറഞ്ഞ് കല്യാണ സൽക്കാരത്തിനുള്ള മീനും മേടിച്ച് തിരികെ എത്തുമ്പോൾ കാണുന്നത് തേജിമോൾ തുണിയുമായി വിറച്ച് വിറച്ച് നടന്നു പോകുന്നത്. വീട്ടുമുറ്റത്ത് പിശകായി നിൽക്കുന്ന തിരുമേനിയെ കണ്ട് അകത്തേക്ക് പോയി ഒന്ന് വിശ്രമിക്കാൻ പറയുന്നെങ്കിലും അയാളാകട്ടെ എന്ത് അസംബന്ധമാണ് ഈ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്.
ചമ്പാവതിയുടെ വിവാഹത്തിനും ഇദ്ദേഹം തന്നെയായിരുന്നു ചടങ്ങ് നടത്തിയത്. അന്നങ്ങനെ ചെയ്തത് ചമ്പാവതിയെ കൊല്ലാൻ വേണ്ടിയായിരുന്നു എന്ന് വ്യക്തമായി അറിയാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആർത്തിക്കും അത്യാഗ്രഹത്തിനും വീണ്ടും ഇങ്ങനെ ചെയ്യുന്നത് ആപത്ത് ക്ഷണിച്ചു വരുത്തത്തേയുള്ളൂ എന്ന് താക്കീത് കൊടുക്കുവാണ്. ചമ്പാവതിയുടെ അടുത്തുണ്ടായിരുന്ന പെരുമ്പാമ്പിന് എന്തോ അസാധാരണത അതിൻ്റെ കണ്ണിൽ തന്നെ കാണാൻ കഴിഞ്ഞിരുന്നു. പൊന്നിനും സമ്പത്തിനും വേണ്ടി ഇപ്പോൾ കാട്ടിലെ സാധാരണ പെരുമ്പാമ്പിനെ വെച്ച് ഇങ്ങനൊരു പരിപാടിക്ക് ഞാനില്ലെന്ന് പറഞ്ഞു നിൽക്കെ അവിടെ നിന്ന് ധനേശ്വരിയോടും തിരുമേനി ഇക്കാര്യം പറയുന്നത് കേൾക്കുമ്പോൾ അവരാകട്ടെ സാമട്ടിൽ എന്തായാലും ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് ചടങ്ങ് നടത്താൻ നിങ്ങളോട് പറയാനല്ലേ പറ്റൂ, നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നത് കേട്ട് തിരുമേനി ഇറങ്ങിപ്പോകുന്നു. ഇനി ആരെപ്പോ ചടങ്ങ് നിർവഹിക്കും? ജഗന്നാഥൻ്റെ കൂടെ നടപ്പുള്ള കാളവണ്ടിക്കാരൻ ഒരു ബ്രാഹ്മണനാണ്. അയാൾ നടത്തട്ടെ എന്ന് ധനേശ്വരി തീരുമാനമെടുത്ത് പോകുന്നു. അമ്മാവൻ്റെ അടുത്തേക്ക് പോകാൻ പൂണ വീട്ടിൽ വരുമ്പോഴാകട്ടെ മാലതി ഒരുങ്ങാതെ അങ്ങനെ തന്നെ ഇരിക്കുവാണ്. ഞാൻ വരില്ലെന്നും നടന്നിടത്തോളം മതി, ഈ കുഞ്ഞിനെ വീട്ടിൽ തരില്ലെന്നും പേര് വരെ ഇട്ട് കഴിഞ്ഞു ഭാഗ്യവതി എന്നൊക്കെ പരിവച്ച് നിൽക്കുന്നത് കണ്ട് പതിനഞ്ചാം വയസ്സിൽ മീൻപിടുത്തക്കാരനായത്, ഇരുപതാം വയസ്സിൽ നിന്നെ സ്വന്തമാക്കിയത്, എവിടെയൊക്കെ ചാകര വരുമെന്നുള്ളതും എല്ലാം അദ്ദേഹം പറഞ്ഞത് കൃത്യം തന്നെയായിരുന്നുവെന്നും എന്തായാലും എൻ്റെ നല്ലതിന് വേണ്ടി അദ്ദേഹം ചിന്തിക്കുകയുള്ളൂ, ഈ കുഞ്ഞെന്തായാലും മരിക്കേണ്ടി വരില്ല, അമ്മാവൻ ഇനിയും അങ്ങനെ പറയില്ലെന്ന് ആശ്വാസപ്പെടുത്തി ഒരുങ്ങി വരാൻ വിടുന്നു. ഇനിയും അങ്ങനെ പറഞ്ഞാൽ അയാളെ കൊല്ലുമെന്ന് വികാരവതിയായി മാലതി അകത്ത് കയറി ഒരുങ്ങുമ്പോൾ അവൾ ഒരു കത്തി കയ്യിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നു. ഓട്ടങ്ക ഒടുവിൽ ദേവിനാഥൻ്റെ കയ്യിലെത്തിയിരിക്കുകയാണ്. ആ മരത്തിന് താഴെ കിടന്നപ്പോൾ അത് പെറുക്കിയെടുത്ത് പൊട്ടിക്കുന്ന സ്ത്രീയുടെ കുട്ടയിൽ നിന്നും ഇറങ്ങി ഉരുണ്ടപ്പോൾ എത്തി നിന്നത് അയാളുടെ അടുത്തും. ദേവിനാഥ് ഒരു കുറ്റിക്കാട്ടിൽ പോയിരുന്നിട്ട് ഓട്ടങ്ക കേതകിയുടെ വീടിനടുത്തേക്ക് ഉരുട്ടി വിടുമ്പോൾ ഇത് കാണുന്ന കേതകിക്ക് ആശ്വാസവും സന്തോഷവും. ഭയന്നു വിറച്ച് കീറിയ തുണിയുമായി ആ ഇടവഴികളിലൂടെ നടക്കുവാണ് തേജിമോൾ. സനേഹി അരിപിടിപ്പിക്കുന്ന യന്ത്രം തേച്ച് മിനുക്കി വെച്ചുകൊണ്ടിരിക്കെ അവളെത്തി പതിയെ അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ട് എന്താ കല്യാണം ഇത്ര പെട്ടെന്ന് തീർന്നെന്ന് നിൽക്കുമ്പോൾ സംഭവിച്ചത് പറയുവാണ്. ഞാനല്ല എലിയാണെന്നൊക്കെ തേജി പറയുന്നതും സനേഹിയുടെ മുഖം മാറി തുണിയും പുണർന്ന് ഒന്നും മിണ്ടാതെ അകത്തേക്ക്. പൂണയും മാലതിയും കുഞ്ഞുമായി തോണിയിൽ കടന്ന് അമ്മാവൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുവാണ്. അദ്ദേഹം മെല്ലെ വടിപിടിച്ച് പുറത്തു വന്ന് കുഞ്ഞിനെ തൊട്ടൊന്ന് മണപ്പിച്ച ശേഷം പറയുന്നു, ഇതായിരിക്കും നിന്റെ ആദ്യ കുട്ടി, നല്ലവണ്ണം വളർത്തുക, സന്തോഷവും സമൃദ്ധിയും ഇവൾ കൊണ്ടുവരും. ഇവൾക്കിടാൻ പറ്റിയ പേര് ഭാഗ്യവതി. കയ്യിൽ കത്തിയും മറച്ചു പിടിച്ചിരിക്കുന്ന മാലതി നോക്കി ഇത് പറയുന്നത് കേൾക്കുന്നതും കത്തി കയ്യിൽ നിന്ന് താഴേക്ക് വീഴുന്നു. പൂണ അമ്മാവനെ പോയി കെട്ടിപ്പിടിക്കുവാണ്. നിങ്ങൾ ഇത്രയും കാലം കടന്നുപോയ വേദനകൾക്കൊക്കെയും എനിക്ക് വിഷമമുണ്ടെന്ന് അമ്മാവൻ പറഞ്ഞിട്ട് ഒരു വ്യക്തത കൊടുക്കുന്നു. മറ്റു കുഞ്ഞുങ്ങളെല്ലാം മരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി അവറ്റകളെ കുഴിച്ചിട്ടുള്ള ഇടത്തേക്ക് ചെല്ലുക. നേരമിരുട്ടുമ്പോൾ കല്യാണ ചെക്കനുമായി പല്ലക്കിൽ കൂട്ടാളികളെത്തി ആഘോഷരാവാണ് വീട്ടിൽ. തേജിയെ കാണാഞ്ഞിട്ട് തിരക്കാൻ വിട്ട സ്ത്രീ വന്ന് ബോൺലതികയോട് പറയുന്നത് അവൾ തിരിച്ചു പോയെന്ന്. ചെറിയ വിഷമത്തോടെ അവളിരിക്കുമ്പോൾ ഇന്നേരം ധനേശ്വരി അവളുടെ ആദ്യ രാത്രിയുടെ മുറിക്കടുത്തായി ഒരു കട്ടിലിട്ടിട്ട് അവിടെ കിടക്കാനുള്ള ഉദ്ദേശമാണ്. നല്ല വിഭവസമൃദ്ധമായ ഊണ് തയ്യാറാക്കിയ ശേഷം കേതകി ഓട്ടങ്കയോടായി ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്നും പോയി കഴിച്ചോയെന്നും പറഞ്ഞ് കിടക്കുന്നു. താഴെ തന്നെയുണ്ട് ദേവിനാഥും. അമ്മാവൻ്റെ വാക്കുകേട്ട് കുഞ്ഞിനെ മാലതിയുടെ അമ്മയെ ഏൽപ്പിച്ച ശേഷം അവളുമായി കാട്ടിലേക്ക് വരുന്ന പൂണ കാണുന്ന കാഴ്ച കണ്ട് അന്തിച്ച് നിൽക്കുവാണ്. ഒരു കുഴിയിൽ നിന്നും ഒരു കുഞ്ഞ് തലയൊട്ടി പാതി പൊന്തി വന്നിട്ട് സംസാരിക്കുന്നു. അതെന്താന്ന് വെച്ചാൽ, അമ്മേ, നിങ്ങളുടെ ഭർത്താവ് വളരെ ഭാഗ്യവാനാണ്. അയാളുടെ അമ്മാവൻ ഇല്ലായിരുന്നേൽ ഞാൻ പതിനഞ്ച് വയസ്സാകുമ്പോഴേ അയാളെ കഴുത്ത് ഞെരിച്ച് കൊന്നിരുന്നേനെ.
ഇന്നേരം സെനഹി ചെയ്യുന്ന പണിയോ ആ തുണിയെല്ലാം പുറത്ത് തീയിലിട്ട് കത്തിച്ച് ശാമ്പലാക്കിയ ശേഷം അകത്തുറങ്ങിക്കിടന്നിരുന്ന തേജിമോളെ വിളിച്ചിട്ട് പുറത്തേക്ക് വരാൻ പറയുന്നു. അവൾ വരുമ്പോഴോ സെനഹി അരിപിടിപ്പിക്കുന്ന യന്ത്രത്തിന് മുന്നിലായി നിൽക്കുവാണ്. നല്ലോണം സൂക്ഷിക്കാൻ പറഞ്ഞ പുടവ നീ മനഃപൂർവ്വം എലിയെ വെച്ച് നശിപ്പിച്ചതിന് ശിക്ഷയുണ്ടെന്നും പറഞ്ഞ് അരിയെടുത്തിടാൻ പറഞ്ഞിട്ട് യന്ത്രം ചലിപ്പിക്കുന്നു. തേജി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്നത് കണ്ട് മനഃപൂർവ്വം രണ്ടാനമ്മ ആയതുകൊണ്ട് ദേഷിച്ച് ചെയ്തതാണെന്നും അത് സമ്മതിക്കുന്നവരെ ശിക്ഷയുണ്ടെന്നും പറഞ്ഞ് വേഗത്തിൽ ചവിട്ടി ചവിട്ടി നിൽക്കുന്നതും തേജിയുടെ കൈ ആ ഉലക്കിക്കിടയിൽപ്പെട്ട് ചതയുന്നു. അവൾ കരഞ്ഞു നിലവിളിക്കുമ്പോൾ മറ്റൊരിടത്ത് ചെറിയ പേടിയോടെ മുറിയിലിരിക്കുന്ന ബോൺലതികയെ അവളുടെ അമ്മ നിന്റെ ഈ മാലാക ചെറുക്കൻ എന്ത് സമ്മാനം തന്നാലും അത് നിഷേധിക്കരുതെന്നും എല്ലാം കൈനീട്ടി വാങ്ങണം, ചമ്പാവതിക്ക് കിട്ടാത്ത ആഭരണങ്ങൾ ചോദിച്ച് മേടിക്കണം എന്നെല്ലാം പറഞ്ഞ് കൂട്ടാളികളെ കൊണ്ട് കൂട് തുറപ്പിച്ച ശേഷം എല്ലാവരും പുറത്തേക്കിറങ്ങി കതകടയ്ക്കുമ്പോൾ തൊട്ടിപ്പുറം തന്നെ കട്ടിലിൽ കിടക്കാൻ തയ്യാറായിട്ടുള്ള ധനേശ്വരിയും. രാത്രി കുട്ടയിൽ ചെറിയ അനക്കമൊക്കെ കേൾക്കുന്ന കേതകി മെല്ലെ നോക്കുമ്പോൾ കാണാം രണ്ട് കുഞ്ഞി കൈകൾ. മാലതിയും പൂണയും എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ കാണാം അടുത്ത കുഴിയിൽ നിന്നും വീണ്ടും ഒരനക്കം. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ തലയോട്ടി പൊങ്ങി വന്നിട്ട് അത് പറയുന്നതും, അമ്മേ എന്നെ ഇവർ കുഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ പതിനാല് തികയുമ്പോൾ അയാളെ കുത്തിക്കൊന്നേനെ. വേദന കൊണ്ട് പൊളിയുന്ന തേജിയുടെ അടുത്ത് നിന്റെ മറ്റേ കൈ വെച്ച് അരി നീക്കാൻ പറഞ്ഞിട്ട് അത് മുലക്ക് വെച്ച് ചതച്ചിട്ട് കാലുകൾ വെച്ച് നീക്കാൻ നിർബന്ധിക്കുന്നു. പെരുമ്പാമ്പ് ഇന്നേരം കൂട്ടിന്ന് പതി ഇറങ്ങി വരുന്നത് കാണുന്ന ബോൺ അമ്മയെ വിളിക്കുന്നെങ്കിലും അവർ ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞ് കിനാവ് കാണുവാണ് നല്ല തിളങ്ങി നിൽക്കുന്ന ബോൺലതികയുടെ. അതിൻ്റെ കാലിലൂടെയും വയറ്റിലൂടെയുമെല്ലാം ഇടയുന്നുള്ള ബോണിൻ്റെ ശബ്ദം കേട്ട് നിനക്ക് സ്വർണ്ണക്കൊലുസും അരിഞ്ഞാണവും തരാനാണെന്ന് പറഞ്ഞങ്ങനെ സുഖത്തിൽ കിടക്കുവാണ് ധനേശ്വരി. കേതകി കുട്ടയ്ക്കുള്ളിലായി വെളുത്ത കാലുകളും കണ്ട് അനങ്ങാതെ നോക്കി കിടക്കുമ്പോൾ കാലും ചതഞ്ഞാകെ ആവശ്യമായി കിടക്കുന്ന തേജിയും സെനഹി ചെന്ന് അവളുടെ അടുത്ത കാലും എടുത്തു വെച്ച് അതും ചതയ്ക്കുന്നോടെ പാവം അച്ഛനെ വിളിച്ച് അലറി കരയുവാണ്. എവിടെ അച്ഛാ എന്നെ രക്ഷിക്കുന്നും വാവിട്ട് കരഞ്ഞുകൊണ്ട്. മൂന്നാമത്തെ കുഴിയിൽ നിന്നും ജീർണിച്ച കുഞ്ഞു തലയൊട്ടി പൊന്തി വന്ന് മാലതിയെ വിളിച്ചു പറയുന്നതോ, ഞാനാണ് ഏറ്റവും ഭാഗ്യമില്ലാത്തതെന്നും എന്നെ കുഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അമ്മയുടെ ഭർത്താവിൻ്റെ സകല സമ്പത്തും മോഷ്ടിച്ച് പതിനെട്ടാം വയസ്സിൽ വിഷം കൊടുത്ത് കൊന്നിരുന്നേനെ എന്നുള്ള വർത്താനം കേട്ട് പൂണ ഞെട്ടിയിരിക്കുമ്പോൾ മാലതി എഴുന്നേറ്റ് നിന്ന് ക്ഷമ ചോദിക്കുവാണ് അമ്മാവനെ സംശയിച്ചതിലും അയാളെ കൊല്ലാൻ മനസ്സ് വന്നതിലും. പൂണ അവളെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ പെരുമ്പാമ്പ് ബോണിൻ്റെ നെഞ്ചിനടുത്ത് വരെ എത്തിയിരിക്കുന്നു. പോരാത്തതിന് നല്ല നാറ്റവും. അങ്ങനെ പറയരുത് മോളെ, നിനക്ക് മരുമകൻ മാല തരാൻ പോവുകയാണെന്ന് പറഞ്ഞ് തള്ള കിടക്കുമ്പോൾ കുട്ടയിൽ നിന്നും വെളുത്തു തുടുത്ത കുഞ്ഞിനെ കണ്ട് അത്ഭുതപ്പെട്ട് കാണാത്ത പോലെ കിടക്കുമ്പോൾ അത് നേരെ ചെന്ന് അവിടെ വിളമ്പി വെച്ചിട്ടുള്ള ഭക്ഷണമെടുത്ത് കഴിക്കാൻ തുടങ്ങുന്നു. അനക്കമില്ലാതെ കിടക്കുന്ന തേജി എന്നെ വെറുതെ വിടാ അമ്മയെന്ന് യാചിക്കുമ്പോൾ അവരാകട്ടെ നിനക്ക് തലയുണ്ടല്ലോ എന്നും പറഞ്ഞ് കുഴിയിലേക്കെടുത്ത് വയ്ക്കുന്നു. അവളുള്ള ശ്വാസത്തിൽ ഒടുവിൽ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, അമ്മ പറഞ്ഞ പോലെ ദേഷ്യം കൊണ്ട് ചെയ്തതാണ്, എന്നെ കൊല്ലല്ലേ എന്ന് പറയുന്നതും സെനേഹി നിന്നു പോകുന്നു. കാരണം തേജി ഒടുവിൽ അവർ പറഞ്ഞതുപോലെ സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഉടൻ നീലക്കണ്ണൻ വന്ന് കാതിലെന്തോ മൊഴിയുന്നതോടെ അവർ നീ അത് ചെയ്തതുകൊണ്ട് തന്നെ മരണമാണ് ശിക്ഷയെന്നും പറഞ്ഞ് യന്ത്രത്തിലിട്ട് ചവിട്ടുന്നതോടെ തേജിയുടെ തല പൊട്ടിപ്പൊളിയുന്നു.
ബോൺലതികയെ പെരുമ്പാമ്പ് വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. അവൾ ഞെരുങ്ങിയിറുകുമ്പോൾ നാളെ രാവിലത്തെ തിളങ്ങുന്ന ആഭരണങ്ങളോടെ കിടക്കുന്ന ബോണിനെ കാണുന്ന സ്വപ്നങ്ങളിൽ മയങ്ങുന്ന അവളുടെ അമ്മയും. ദേവിനാഥ് പതിയെ വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട് കുട്ടി പോയി മറഞ്ഞു നിൽക്കുന്ന പാടെ ആ ഓട്ടംകായുടെ തൊണ്ടെടുത്ത് അയാൾ തീയിലിടുന്നു. ഒളിഞ്ഞിരുന്ന് അലമുറയിട്ട് കരയുന്ന കുഞ്ഞിനടുത്തേക്ക് ചെല്ലാൻ പറയുന്നത് കണ്ട് കേതകി ഒരു തുണിയുമെടുത്ത് പതിയെ പോകുമ്പോൾ നീലക്കണ്ണൻ്റെ സഹായത്തോടെ കുഴിയെടുത്ത് തേജിമോളെ മൂടുന്ന ദുഷ്ടയായ സ്നേഹിയും. അങ്ങനെ സ്വന്തം മകളെ നല്ലവണമെന്ന് കാണുന്ന സന്തോഷം കേതകിക്ക്, കടപ്പാടോടെയുള്ള നോട്ടം ദേവിനാഥിനോടും. അടുത്ത പ്രഭാതം തന്നെ അയാൾ അവിടുന്ന് യാത്ര തിരിക്കുവാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്ന കേതകിയോട് എന്തോ എനിക്കെൻ്റെ മകളെ കാണാൻ തോന്നുന്നു എന്ന് പറഞ്ഞ് കേതകിയുടെ മകളോടുമായി യാത്ര പറഞ്ഞു പോകുമ്പോൾ ആൾക്കാർ കൂടി നിൽക്കുന്ന ജഗന്നാഥൻ്റെ വീട്. മുറിയിലെ കട്ടിലിനടിയിൽ കിടക്കുന്ന പെരുമ്പാമ്പിനെ കഷ്ടപ്പെട്ട് വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് ജഗന്നാഥനും കൂട്ടരും. നിശ്ചലമായിരിക്കുന്ന ധനേശ്വരിയും. ഉരകത്തിൻ്റെ വലുപ്പം കണ്ട് ഓരോരുത്തർ കരഞ്ഞു തുടങ്ങുമ്പോൾ പുറത്തെത്തിച്ച് പെരുമ്പാമ്പിൻ്റെ പള്ള കീറി നോക്കുമ്പോഴാകട്ടെ ബോൺലതികയുടെ കൈ. ആർത്തിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും അന്ധതയിൽ ഒരു താക്കീതും ചെവി കൊള്ളാതെയിരുന്ന ധനേശ്വരിയുടെ മുമ്പിൽ പെരുമാമിൻ്റെ പള്ളയിൽ നിന്നും സ്വന്തം മകളുടെ കൈ പുറത്തെടുക്കുന്ന കാഴ്ച. പൂണയും മാലതിയും കുഞ്ഞുമായി അമ്മാവൻ്റെ അടുത്ത് നിന്ന് സന്തോഷിക്കുമ്പോൾ തേജിയെ കുഴിച്ചു മൂടി അതേ സ്ഥാനത്ത് തന്നെ ഇരിക്കുന്ന സ്നേഹി കണ്ട് അത്ഭുതപ്പെടുന്നത് അതിൽ നിന്നും കിളിർത്തു വരുന്ന ഒരു ചെടിയും. kothanodi എന്ന ഈ നാടോടി കഥകളുടെ സമാഹാരം ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു പുത്തൻ അനുഭവമായി നമുക്ക് കാത്തിരുന്ന് കാണാം.